ശങ്കരാഭരണം. ഈ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, ഇത് നമ്മുടെ വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ നോട്ടുകൾ എന്ന് പറയുന്നത് ശങ്കരാഭരണത്തിൻ്റെ, നമുക്ക് ശങ്കരാഭരണത്തിൻ്റെ സ്വര സ്ഥാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ ഗാനങ്ങളൊക്കെ തന്നെ രണ്ട് വിധത്തിലും വന്നിട്ടുണ്ട്. വളരെ പ്യുവറായ ക്ലാസിക്കൽ സ്റ്റൈലിലും വന്നിട്ടുണ്ട്. ഇപ്പം കണ്ണാന്തുമ്പി പോലെയുള്ള പാട്ടുകളൊക്കെ തന്നെ ആ വെസ്റ്റേൺ സ്റ്റൈലിലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശങ്കരാഭരണ രാഗം ഒരു വളരെ സൗമ്യനായ ഒരു രാഗമാണ്, മേജർ രാഗമാണ്. അതിനുള്ള പാട്ടുകളെ നിധീഷ് പരിചയപ്പെടുത്തും, അവർ പാടുകയും ചെയ്യും. ഓക്കെ, ഹിന്ദുസ്ഥാനി വേർഷൻ മോള് പറയും.
ഹിന്ദുസ്ഥാനിയിൽ ഈ രാഗം ഹിന്ദുസ്ഥാനിയിൽ ഈ രാഗത്തിൻ്റെ പേര് ബിലാവൽ എന്നാണ്. വളരെ പ്ലെയിനായിട്ട് കുട്ടികളെ സ്റ്റാർട്ടിങ്ങിൽ ബിഗിനേഴ്സിന് തുടങ്ങുന്ന ഒരു രാഗമാണ് ബിലാവൽ. സാ രേ ഗ മ പ ധ നി സാ സാ നി ധ പ മ ഗ രേ സാ. ഇതിൽ കൂടുതൽ വലിയ വലിയ ഖയാലുകളൊന്നും പാടാറില്ല. വളരെ ലൈറ്റായിട്ടുള്ള ചെറിയ ചെറിയ ഖയാലുകളെ പാടാറുള്ളൂ. നമുക്ക് ഒരുപാട് സിംഗേഴ്സ് ഇവിടെ വെയിറ്റിംഗ് ആണ്. നമുക്ക് സിനിമാ പാട്ടുകളിലേക്ക് കടക്കാം.
ഈ ഒരു രാഗത്തിലെ സിനിമാ ഗാനങ്ങളിലേക്ക് കടക്കുന്നു. ആദ്യമായി നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളത്തെക്കുറിച്ചുള്ള ഗാനം കേരളം കേരളം തുടങ്ങുന്ന ഗാനമാണ്. ശൈലേന്ദ്രൻ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു ഗാനം ആലപിക്കും.
പൂവണി പൊന്നും ചിങ്ങ പൂവിളി കേട്ടുണരും പുന്നെല്ലിൻ പാടത്തിലൂടെ. പൂവണി പൊന്നും ചിങ്ങ പൂവിളി കേട്ടുണരും പുന്നെല്ലിൻ പാടത്തിലൂടെ. മാവേലി മന്നന്റെ മാണിക്യ തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം, കേളി സദനം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. കേരളം കേരളം Keralam.
Thank you. ഈ ശങ്കരാഭരണം എന്ന രാഗത്തിലൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കറിയാം, തെലുങ്ക് സിനിമ. അതിലൊരുപാട് പാട്ടുകളുണ്ട്. അതിൽ SPB sir പാടിയ ഒരു ഗാനം ഓംകാര നാദാനു എന്ന ആ ഒരു വളരെ സൂപ്പർ ഗാനം പ്രമീഷ് ആലപിക്കുന്നു.
അദ്വൈത സിദ്ധിക്ക് അമരത്വലബ്ധിക്ക് ഗാനമേ സോപാനമോ. അദ്വൈത സിദ്ധിക്ക് അമരത്വലബ്ധിക്ക് ഗാനമേ സോപാനമോ. సప్త సాధనకు సత్యశోధనకు సంగీతమే ప్రాణము. సప్త సాధనకు సత్యశోధనకు సంగీతమే ప్రాణము. త్యాగరాజ హృదయమై రాగరాజ నిలయమై, త్యాగరాజ హృదయమై రాగరాజ నిలయమై, భుక్తిన తగు భక్తి యోగ మార్గము హృది లేని సుధాలాభ స్వర్గము శంకరాభరణము. ఓంకారనాథాను సంతానమౌ గానమే శంకరాభరణము. పదాని శంకరాభరణము పమగరి గమవదని శంకరాభరణము. సరి సాని the పని సని the పమ దని the పమగ పమద పని the సని గరి శంకరాభరణము. రీ స స సరి రి స సరి స స దని సరి సని దరి సని రి సని దని నీ నీ దని ని దని ని దని ని దని స దని స దని the గరి స ని the ప the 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 గరి గ మ మ గ గరి గ మ మ గ గరి గ మ ప గ మ ప the మ the ప మ గరి స ని సరి గ సరి గరి మ గ ప మ the ప మ గ ప మ the ప ని the ప మ the ప ని the స ని the ప ని the స ని రి స గ రి స గరి స ని the రి స రి స ని the ప స గరి స ని the రి స ని the ప స ని the ప మ రి స ని రి స ని the ప ని the స ని the ప మ ప రి స ని the ప స ని the ప మ the ప మ గ రి గ మ the ని the ని ప the మ ప రి స ని the ప ని the ప మ గ రి రి స ని the ప మ గ రి స ని శంకరాభరణము శంకరాభరణము.
Thank you.
Thank you Prameesh. അടിപൊളിയായിട്ട് പാടി. ഒരു കയ്യടി കൊടുക്കല്ലേ പ്രമീഷിന്? ആ സ്വരങ്ങളൊക്കെ, ശങ്കരാഭരണത്തിൻ്റെ സ്വരങ്ങളൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം നല്ല രസമായിട്ട് പാടി. അടുത്തത് ഈ ഒരു രാഗത്തിലെ മറ്റൊരു മനോഹരമായ ഗാനം, നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഗാനം, ആയിരം കണ്ണുമായി എന്ന് തുടങ്ങുന്ന ഗാനം. ചെറിയ അമൽദേവ് സാർ ഒരുപാട് ഗാനങ്ങൾ ഈ ഒരു രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അബിത നിങ്ങൾക്ക് വേണ്ടി പാടും.
തെന്നലും മകളേകിയോ പൈങ്കിളി മലർത്തേൻ കിളി, തെന്നലും മകളേകിയോ കുഞ്ഞുത്തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിലെ നീലപ്പീലികൾ വീശിയോ, പൈങ്കിളി മലർത്തേൻ കിളി, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
Thank you. മറ്റൊരു പഴയൊരു ഗാനം നമ്മുടെ മധു സാറ് പാടി അഭിനയിച്ച, ഏത് പാട്ടാ? മധു സാറ് പാടി അഭിനയിച്ച പാട്ട് മാണിക്യ വീണയുമായി. അദ്ദേഹം പാടി മീൻസ് അദ്ദേഹം സിനിമയിൽ പാടി അഭിനയിച്ചാണ്, അദ്ദേഹം ശരിക്കും പാടിയതല്ല. പാടുന്നു ശരത്.
എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. എന്നടുത്തെത്തുമ്പോൾ
എന്തു ചോദിക്കിലും എന്തിനാണ് എന്തിനാണീ മൗനം? എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണ് എന്തിനാണീ മൗനം? മാണിക്യ വീണയുമായി മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ?
ഒരു തമിഴ് ഗാനം അടുത്തതായി റഹ്മാൻ സാർ ചിട്ടപ്പെടുത്തിയ ഗാനമാണ്. എൻ കാതലേ എന്ന SPB sir വളരെ സൂപ്പർ ആയിട്ടുള്ള ആക്കിയ ഒരു ഗാനമാണ്. രാകേഷ് നിങ്ങൾക്ക് വേണ്ടി പാടുന്നു.
காதலே நீ பூவெறிந்தால் எந்த மலையும் கொஞ்சம் குழையும். காதலே நீ கல்லெறிந்தால் எந்த கடலும் கொஞ்சம் கலங்கும். இனி மீள்வதா இல்லை வீழ்வதா, உயிர் வாழ்வதா இல்லை போவதா, அமுதென்பதா விஷமென்பதா, உன்னை அமுத விஷமென்பதா? என் காதலே என் காதலே என்னை என்ன செய்ய போகிறாய்? நான் ஓவியன் என்று தெரிந்தும் நீ ஏன் கண்ணிரண்டு கேட்கிறார். சிலுவைகள் சிறகுகள் ரெண்டில் என்ன தரப்போகிறார்? கிள்ளுவதை கிள்ளிவிட்டு ஏன் தள்ளி நின்று பார்க்கிறார்?
ഈ ശങ്കരാഭരണ രാഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം അവർ മെൻഷൻ ചെയ്യാണ്. റഹ്മാൻ സാർ ഒരു കുഞ്ഞു മാജിക് ഈ ഒരു പാട്ടിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പല്ലവി സോങ് പോകുന്നത് മൊത്തം വേറൊരു രാഗത്തിലാണ്. അതായത് ഈ പറഞ്ഞ ശങ്കരാഭരണ രാഗത്തിൻ്റെ നിഷാദം ചെറുതാക്കിയാൽ വരുന്നൊരു രാഗമുണ്ട്, ഹരികാംബോജി എന്ന് പറയുന്ന രാഗം, ഹരികാംബോജി. ആ രാഗത്തിലാണ് ഇതിൻ്റെ പല്ലവി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സരിഗമ പദ മഗരി മഗ സ സനിധ, ആ നിഷാദം ചെറുതാണ്. ആ പല്ലവി മൊത്തം ഈ ഹരികാംബോജി എന്ന രാഗത്തിലാണ്. Thank you.
Thank you, thank you Rakesh. അടുത്തത് ഒരു തമിഴ് ഗാനം കൂടി, കുഴലൂതും കണ്ണുക്ക് എന്ന ഒരു കണ്ണനുക്ക് എന്ന് തുടങ്ങുന്ന ഗാനം ശ്രീലക്ഷ്മി ഞങ്ങൾക്ക് വേണ്ടി ആലപിക്കും.
மழை காத்து வீசுற போது மல்லிகை பூ பாடாதா, மழை மேகம் கூடுற போது வண்ண மயில் நாடாதா. மழை காத்து வீசுற போது மல்லிகை பூ பாடாதா, மழை மேகம் கூடுற போது வண்ண மயில் நாடாதா. என் மேனி தேனிரும்பு, என் பாட்டு பூங்கரும்பு, மச்சானா மெட்டெடுப்பேன், உன்னைத்தான் கட்டி வைப்பேன். சுகமான தாளம் தட்டி பாடட்டுமா, உனக்காச்சு எனக்காச்சு சரியோடு நாமாச்சு கேளையா. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு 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 என் குரலோடு மச்சான் உங்க குழலோசை போட்டு போடுதா. இலையோடு பூவும் தலையாட்டும் பாரு, இலையோடு பூவும் காயும் தலையாட்டும் பாரு பாரு, குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு, என் குரலோடு மச்சா உங்க குரலோசை போட்டு போடுதா? Thank you.
Thank you. ഇനി ഒരു ഗാനം കൂടെ, ലാസ്റ്റ് ഒരു ഹിന്ദി ഗാനം കൂടെ, കിഷോർ കുമാറിൻ്റെ ചൂക്കർ മേരെ മൻകോ എന്ന ഒരു വളരെ മനോഹര ഗാനം. നന്ദേട്ടൻ നിങ്ങൾക്ക് വേണ്ടി, Shri Nandan.
Hello hello sir, hello hello. आजा तेरा आंचल ये प्यार से मैं भर दूं, प्यार से मैं भर दूं, खुशियां जहां हर की तुझको नजर कर दूं, तुझको नजर कर दूं। तू ही मेरा जीवन, तू ही जीने का सहारा, छू कर मेरे मन को किया तूने क्या इशारा, बदला ये मौसम लगे प्यारा जग सारा, छू कर मेरे मन को किया तूने क्या इशारा, बदला ये मौसम लगे प्यारा जग सारा, छू कर मेरे मन को किया तूने क्या इशारा। Thank you.
Thank you. അപ്പോൾ നമ്മൾ ഈ ഒരു രാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഈ രാഗം അവസാനിക്കുമ്പോൾ ഒരുപാട് പാട്ടുകൾ നമുക്ക് പാടാൻ ഇനിയും ബാക്കിയുണ്ട്.